K R Sunil എന്ന സിനിമയിലൊരു മുൻപരിചയവുമില്ലാത്ത ഒരാളുടെ കഥ മോഹൻലാലിനെ പോലെ ഒരു സൂപ്പർ സ്റ്റാർ സിനിമയാക്കുന്നത് വെറുതെയല്ല. അയാളുണ്ടാക്കിയ കഥ അത്ര മികവുള്ളതാണ് എന്ന് ലാലിന് ബോധ്യം വന്നിട്ടാണ്. മലയാളത്തിലെ എക്കാലത്തെയും വലിയ ഹിറ്റുകളുള്ള നടനാണ് മോഹൻലാൽ. എന്നാൽ അടുത്ത കാലത്തായി ലാലിന്റെ സിനിമകൾ തിയേറ്ററുകളിൽ കൂപ്പുകുത്തുകയും പ്രേക്ഷകരെ നിരാശപ്പെടുത്തുകയും ചെയ്യുകയാണ്. അതിനിടയിലാണ് എമ്പുരാൻ വരാൻ പോകുന്നത്. മുരളി ഗോപിയുടെ കഥാകഥനശേഷിയും പൃഥ്വിയുടെ ഡയറക്ടർ സ്കില്ലും ലാലിന്റെ അഭിനയ സവിശേഷതയും തിയേറ്ററുകളെ ഇളക്കിമറിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ നിശബ്ദമായി അണിയറയിൽ തയ്യാറാകുന്ന മോഹൻലാലിന്റെ തന്നെ മറ്റൊരു സിനിമയായിരിക്കും കേരളത്തിലെ തിയേറ്ററുകളിൽ അതിലും വലിയ ഹിറ്റാകുക എന്നാണ് സൂചന. അത് വെറുതെ അങ്ങ് പറയുന്നതല്ല, അതിനൊരു കാരണമുണ്ട്. മോഹൻലാൽ സിനിമകളുടെ തകർച്ച ലാൽ ആരാധകരെ വിഷമിപ്പിക്കുകയും മമ്മൂട്ടി ആരാധകരെ ആവേശഭരിതരാക്കുകയും ചെയ്തു. മമ്മൂട്ടിക്ക് അടുത്ത കാലത്തായി ലഭിക്കുന്ന സിനിമകൾ വൈവിധ്യത്തിന്റെയും കലാനൈപുണ്യത്തിന്റെയും സ്വാദുള്ളവയാണ്. മോഹൻലാലിന് ദൃശ്യം രണ്ടിനു ശേഷം ഒരു മികച്ച ചിത്രം കിട്ടിയിട്ടേയില്ല. ഇടയ്ക്ക് വിജയിച്ചു എന്ന് പറയുന്ന നേരെ എന്ന സിനിമയാകട്ടെ അഭിനയ പ്രാധാന്യമൊന്നുമില്ലാത്ത ഒരു കഥാപാത്രത്തെയാണ് മോഹൻലാലിന് സമ്മാനിച്ചത്. ഇത്തരം നൊമ്പരങ്ങൾ സ്വാഭാവികമായും ഏറ്റവും കൂടുതൽ വേട്ടയാടിയത് മോഹൻലാൽ എന്ന നടന വിസ്മയത്തെ തന്നെയാണ്. അതിൽ നിന്ന് കരകയറാനായി നല്ല സിനിമകൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആ മഹാനടൻ ആരംഭിച്ചിട്ട് കാലങ്ങളായി. പുതിയ വ്യത്യസ്തരായ പ്രതിഭകൾക്കൊപ്പം പ്രവർത്തിക്കാനും കാമ്പുള്ള കഥകൾ തേടിപ്പോകുവാനും ആ പരാജയങ്ങൾ മോഹൻലാലിനെ വളരെയേറെ പ്രേരിപ്പിച്ചു. അത്തരം ശ്രമങ്ങളിലൊന്നായിരുന്നു വാലിബാനെങ്കിലും അതും പരാജയമായി. അവിടെയാണ് കെ ആർ സുനിൽ എന്ന ഫോട്ടോഗ്രാഫർ താൻ ഊതിക്കാച്ചി അഗ്നിയിൽ സ്ഫുടം ചെയ്തെടുത്ത കഥയുമായി മോഹൻലാലിനെ കാണാൻ ചെല്ലുന്നത്. പത്തിലേറെ വർഷങ്ങളായി തന്റെ കഥയുമായി ആ പാപം മനുഷ്യൻ സംവിധായകരെ തേടി നടക്കുകയാണ്. പുതിയ കഥാകാരൻ. അയാൾ ആദ്യമാദ്യം സമീപിച്ചത് സിനിമയിൽ അത്ര പ്രശസ്തരും പ്രസക്തരുമല്ലാത്ത സംവിധായകരെയാണ്. അതിൽ ചിലരൊക്കെ ചെവി കൊടുക്കാതെ അയാളെ പറഞ്ഞുവിട്ടു. കാലത്തിന് ചേരുത്ത പ്രമേയമാണെന്നും പണ്ടായിരുന്നെങ്കിൽ വിജയിക്കുമായിരിക്കും എന്നുമൊക്കെ അഭിപ്രായപ്പെട്ടു. അന്നൊന്നും ലാലും ശോഭനയും കൂടി അഭിനയിക്കുന്ന ഒരു സിനിമയായി ഇത് മാറുമെന്ന് അയാൾ സ്വപ്നം പോലും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഒടുവിൽ കാലമെന്നോ വിധിയെന്നോ പറയാം, കഥകൾ അന്വേഷിക്കുന്ന മോഹൻലാലിനെ കഥയുമായി നടക്കുന്ന കെ ആർ സുനിലിനോട് കൂട്ടിമുട്ടിച്ചു. തന്റെ മുന്നിൽ കഥ പറയാൻ വന്ന കെ ആർ സുനിലിന് മുന്നിലൊരു കൊച്ചുകുട്ടിയെ പോലെ ലാലിരുന്നു. സകൂതം അയാളുടെ കഥ കേട്ടു. കൊള്ളാം, ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് അയാൾക്ക് ആശ്വാസം പകർന്നു. പിന്നീടൊരിക്കൽ തനിക്കടുപ്പമുള്ള ഒരു സംവിധായകനോട് മോഹൻലാൽ ഈ പ്രമേയത്തെപ്പറ്റി പറഞ്ഞു അത്രേ. മനോഹരമായിരിക്കുന്നു, നല്ല സ്ക്രിപ്റ്റാണെങ്കിൽ മികച്ചതാവും എന്നാണ് അയാൾ പറഞ്ഞത്. ഈ സിനിമ സംവിധായകൻ്റേതല്ല, നടൻ്റേതല്ല, കെ ആർ സുനിൽ എന്ന ഫോട്ടോഗ്രാഫറുടേതാണ്. അയാൾ ഹൃദയത്തിൽ പതിച്ച ജീവനുള്ള അനുഭവങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന സിനിമ. തിരക്കഥ എഴുതി കെ ആർ സുനിലിന് മുൻപരിചയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ സുനിലിനോടൊപ്പം സംവിധായകൻ തരുൺമൂർത്തി കൂടി ചേർന്നാണ് തിരക്കഥ പൂർത്തിയാക്കിയത്. ഇതൊരു സത്യനന്തിക്കാടൻ ചിത്രമാണെന്ന് തെറ്റിദ്ധരിക്കുന്ന പലരുമുണ്ട്. ഓപ്പറേഷൻ ജാവയും സൗദി വെള്ളയ്ക്കയും പോലെ പ്രേക്ഷകരെ അമ്പരപ്പിച്ച സംവിധായകനാണ് തരുൺമൂർത്തി. താടി വടിക്കാത്ത, സർജറിയിലൂടെ മുഖത്തിന്റെ സ്വാഭാവികത നഷ്ടപ്പെട്ട മോഹൻലാൽ ഇനി ഒരിക്കലും തിരികെ വരികയില്ലെന്ന് ലാൽ വിരോധികൾ ആർപ്പ് വിളിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. താടിയും പൂടയും ഒന്നുമല്ല അഭിനയം. ശ്വാസനിശ്വാസഗതികളിൽ പോലും കലയുടെ സ്പന്ദനമുള്ള നടനാണ് മോഹൻലാൽ. ലാലിന്റെ സിനിമയിൽ പറയുന്നത് പോലെ തന്നെ പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല, കുതിക്കാനാണ്. തുടരും എന്ന ചിത്രം മോഹൻലാലിന്റെ സിനിമാ വിസ്മയങ്ങളിൽ ഒന്നാകും. പാട്ടും പാടി തമാശയും പറഞ്ഞു പോകുന്ന പതിവ് ലാലേട്ടൻ കഥാപാത്രമല്ല തുടരും എന്ന സിനിമയിലെ മോഹൻലാലിന്റെ ഷൺമുഖം. ഷൺമുഖം ആളത്ര ക്ലീനല്ല എന്ന് തന്നെയാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. എന്തായാലും ഒരു നല്ല കലാകാരന്റെ തിരിച്ചുവരവിനും പുതിയ പ്രതിഭകളുടെ ഉദയത്തിനും തുടരും എന്ന സിനിമ വഴിയൊരുക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. സംശയമുള്ളവർ സിനിമ റിലീസാകുന്നതുവരെ കാത്തിരിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.